കായംകുളം തുരുത്തുവയലിൽ കുടുംബ ട്രസ്റ്റിന്റെ ഉദ്ഘാടനം നടത്തി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മെമ്പർ അഡ്വക്കേറ്റ് എ അജികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം തുരുത്തുവയലിൽ കുടുംബ ട്രസ്റ്റിന്റെ ഉദ്ഘാടനം നടന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കുടുംബം എന്ന് പറയുമ്പോൾ കൂടുമ്പോൾ ഇമ്പമുള്ളത് എന്നാണ് അർത്ഥമാക്കുന്നത്. എന്നാൽ എല്ലാ കുടുംബവും ഇപ്പോൾ അങ്ങനെ ഇമ്പമുള്ളതാണോ എന്നുള്ള ഒരു ആത്മപരിശോധന നമുക്കെല്ലാം നടത്തേണ്ടതായിട്ടുണ്ട്. പല കുടുംബവും ഇപ്പോ അണുകുടുംബമാണ്. കൂട്ടുകുടുംബ വ്യവസ്ഥയുള്ളപ്പോ മനുഷ്യന്റെ പ്രയാസങ്ങൾ, അവന്റെ സങ്കടങ്ങൾ അതെല്ലാം പങ്കുവെക്കാൻ, പരസ്പരം സഹായിക്കാനും സഹകരിക്കാനും എല്ലാം ആളുകളുണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് കൂട്ടുകുടുംബം ഏതാണ്ട് പൂർണ്ണമായില്ലാതെയായി. അതിൻ്റെ ഭാഗത്ത് അണുകുടുംബങ്ങളുണ്ടായി. അണുകുടുംബങ്ങൾ ഉണ്ടായപ്പോൾ എല്ലാവർക്കും ഞാൻ എൻ്റേത് എന്ന ചിന്തയിലേക്ക് അവർ സ്വയം ഒതുങ്ങുകയുണ്ടായി. ഞങ്ങളൊക്കെ തമാശയ്ക്ക് പറയും, അവനവനിസം എന്നുള്ള ഒരു വല്ലാത്ത മാനസിക അവസ്ഥയിലേക്ക് ആളുകൾ പോയി. അതുകൊണ്ട് തൻ്റെ കുടുംബത്തിൽപ്പെട്ട പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യരെ നോക്കാൻ കഴിയാത്ത രൂപത്തിൽ സ്വാർത്ഥതയുടെ പിരമിഡുകൾ ഉണ്ടാക്കി ഓരോരുത്തരും കഴിയുന്ന ദയനീയമായ ഒരു സാഹചര്യത്തിലാണ് തുരുത്തുവയലിൽ കുടുംബ ട്രസ്റ്റ് ഉണ്ടാക്കുന്നു. അതിൻ്റെ ലക്ഷ്യം തന്നെ കുടുംബത്തിലെ എല്ലാ മെമ്പർമാരുടെയും ക്ഷേമം, ഐശ്വര്യം, അല്ലേ, അവരുടെ അഭിവൃദ്ധി എല്ലാമാണ്. എനിക്കൊരു കൂട്ടിച്ചേർക്കലും കൂടിയുണ്ട് അതിനോടൊപ്പം. അതെന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളെ മാത്രമല്ല, അത്യാവശ്യം നമ്മുടെ സമൂഹത്തിന്റെ, നമ്മുടെ നാടിന്റെ പൊതുനന്മയ്ക്ക് വേണ്ടി കൂടി നിങ്ങളുടെ ഒരു കൈത്താങ്, ഒരു സമാശ്വാസം, നമ്മുടെ ഞാൻ പറയുകയാണ്, ഒരു ഒരു സമാശ്വാസം, ഒരു കൈത്താങ് ഉണ്ടാവണം.
ട്രസ്റ്റ് പ്രസിഡന്റ് എൻ ദിവാകരൻ അധ്യക്ഷനായി. യോഗത്തിൽ ട്രസ്റ്റ് രക്ഷാധികാരി തങ്കപ്പൻ ആശാൻ കിഴക്കതിൽ, സെക്രട്ടറി തുരുത്തുവയലിൽ ആർ ഭദ്രൻ, രാജേന്ദ്രൻ അക്ഷയ, സുധാകരൻ പ്രാർത്ഥന, സുനിൽ ദത്ത്, ശശികല, പൊന്നമ്മ, സുകുമാരൻ എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. C D Net News, Kayamkulam.